തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കാത്ത് ലാബിൽ അനധികൃതമായി പണം സൂക്ഷിക്കുന്നതായി കണ്ടെത്തൽ. അക്കൗണ്ട്സ് ഓഫീസറുടെ അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ജനുവരി മുതൽ രോഗികളിൽ നിന്ന് വാങ്ങിയ തുക ആശുപത്രി വികസന സമിതിക്കോ കമ്പനികൾക്കോ നൽകിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കാത്ത് ലാബിലെ ജീവനക്കാരന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട അക്കൗണ്ട്സ് ഓഫീസർ നടത്തിയ അന്വേഷണത്തിലാണ് ഗുരുതരമായ കണ്ടെത്തൽ. കഴിഞ്ഞ 3 മാസമായി രോഗികളിൽ നിന്ന് വാങ്ങിയ തുക ആശുപത്രി വികസന സമിതിക്കോ കമ്പനികൾക്കോ നൽകിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ചികിത്സയ്ക്കെത്തുന്ന രോഗികളിൽ നിന്ന് വാങ്ങുന്ന തുക രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നതിലും പിഴവ് സംഭവിച്ചിട്ടുണ്ട്. തുക നേരിട്ടടയ്ക്കുന്ന രോഗികൾ ആരൊക്കെ, കാസ്പ്, കാരുണ്യ, മെഡിസപ്പ് തുടങ്ങിയവയ്ക്ക് തരംതിരിച്ച രജിസ്റ്ററുകളും കണ്ടെത്താനായില്ല. കാത്ത് ലാബ് ജീവനക്കാരുടെ അനാസ്ഥയാണ് ഇത്തരം ഗുരുതര സംഭവങ്ങൾക്ക് പിന്നിലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കാത്ത് ലാബിൽ അടിയന്തരമായി ഓഡിറ്റ് നടത്തണമെന്നും തിരിമറി കണ്ടെത്തണമെന്നും അന്വേഷണ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ദിവസം കണക്കിൽപ്പെടാത്ത 4.4 ലക്ഷം രൂപ കാത്ത് ലാബിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. സംഭവത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുമെന്നാണ് ആരോഗ്യമന്ത്രിയുടെയും ആശുപത്രി സൂപ്രണ്ടിന്റെയും വിശദീകരണം. janam, തിരുവനന്തപുരം.